നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയത്തിൽ എന്തും നടക്കും. അതിന് ഉത്തമ ഉദാഹരണമാണ് ഡൽഹി. 2013-ൽ അഴിമതിക്കെതിരെ ചൂലെടുത്ത് ഡൽഹി പിടിച്ചെടുത്ത അരവിന്ദ് കേജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയെയും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഡൽഹി കെട്ടുകെട്ടിച്ചു. മുൻ മുഖ്യമന്ത്രിയും പാർട്ടി കൺവീനറുമായ അരവിന്ദ് കേജ്രിവാൾ, ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ തുടങ്ങിയ വൻമരങ്ങളെ അരിഞ്ഞു വീഴ്ത്തിയാണ് BJP 27 വർഷത്തിന് ശേഷം അധികാരം പിടിച്ചെടുത്തത്. ചെറിയ സമയം കൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ ആം ആദ്മിക്ക്, പ്രത്യേകിച്ച് അരവിന്ദ് കേജ്രിവാളിന് സാധിച്ചുവെന്നത് വസ്തുതയാണ്. എന്നാൽ നാലാം തവണയും ഭരണമെന്ന സ്വപ്നം ആം ആദ്മിക്ക് നടക്കാതെ പോയത് എന്തുകൊണ്ടായിരിക്കാമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചിന്തിക്കുന്നത്. ഈ തിരിച്ചടിയിൽ നിന്ന് ആം ആദ്മി എങ്ങനെ കരകയറും? അഴിമതിക്കെതിരെ ചൂലെടുത്ത ആം ആദ്മിക്ക് വിനയായതും അഴിമതി തന്നെയാണോ? ഇങ്ങനെയുള്ള ഒട്ടേറെ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. 2013-ന്റെ തുടക്കത്തോടെയാണ് അരവിന്ദ് കേജ്രിവാളിന്റെ പേര് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മുഴങ്ങിക്കേട്ടത്. അന്ന് Congress നേതാക്കൾ ഉൾപ്പെടെ ഇതാരാടാ എന്ന ഭാവമായിരുന്നു. കാരണം അതിനു മുൻപൊന്നും ഈ പേര് എവിടെയും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും കേട്ടിട്ടില്ലായിരുന്നു. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഉദിച്ചുയർന്നു വന്ന് കളം പിടിച്ച കേജ്രിവാളിന് 2013-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 15 വർഷത്തെ ഷീലാ ദീക്ഷിത്തിന്റെ ഭരണം അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. അതോടെ എന്നേക്കുമായി Congress ഇന്റെ പതനവും പൂർത്തിയായി. പിന്നീട് അങ്ങോട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആം ആദ്മി സൃഷ്ടിച്ച തരംഗം ചെറുതായിരുന്നില്ല. രാഷ്ട്രീയ നേതാക്കൾ അരവിന്ദ് കേജ്രിവാളിനെ കണ്ടുപഠിക്കണമെന്ന നിലയിലേക്കായി കാര്യങ്ങൾ. ഓരോ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളും പാലിച്ച് അദ്ദേഹം ഉത്തമ രാഷ്ട്രീയ നേതാവായി മാറി. ഒപ്പം മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ആം ആദ്മി മോഡൽ നടപ്പാക്കാൻ കഴിഞ്ഞു. 2017-ൽ പഞ്ചാബിൽ അരങ്ങേറ്റം കുറിച്ച കേജ്രിവാളും സംഘവും 2022-ൽ ഭരണവും കൈയടക്കി. അതോടെ ദേശീയ നേതാക്കളുടെ പട്ടികയിൽ ഇടം പിടിച്ചു കേജ്രിവാൾ. ഇത്തവണ ആം ആദ്മി Congress BJP ത്രികോണ പോരാട്ടമായിരുന്നു ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാക്ഷ്യം വഹിച്ചത്. മധ്യവർഗത്തിന് ഏറ്റവും വലിയ സ്വാധീനമുള്ള ഡൽഹിയിൽ മിക്ക വിഷയങ്ങളും ചർച്ചയായി. സൗജന്യങ്ങൾ പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ ഓരോ പാർട്ടിയും മത്സരിച്ചു. എന്നാൽ നാലാം തവണയും ചൂലെടുക്കാൻ ഡൽഹിയിലെ വോട്ടർമാർ തയ്യാറായില്ല. അഴിമതിക്കെതിരെ നിലകൊണ്ട ആം ആദ്മിയുടെ മേൽ അഴിമതിക്കറ പുരണ്ടതായിരുന്നു അതിൽ പ്രധാന കാരണം. 2021-ൽ മദ്യനയം നടപ്പാക്കിയതോടെയാണ് ആപ്പിന്റെ കഷ്ടകാലം ആരംഭിച്ചത്. മദ്യ അഴിമതി കേസിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളും ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും അഴിക്കുള്ളിലായി. മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതി കേസുകൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കെട്ടുകഥയാണെന്ന് ആം ആദ്മി പാർട്ടി ന്യായീകരിക്കുമ്പോഴും എന്തോ സത്യമുണ്ടെന്ന പ്രതീതി ജനങ്ങൾക്കിടയിലുണ്ടായി.
തങ്ങൾ നിരപരാധികളാണെന്ന വിശദീകരണത്തിൽ വോട്ടർമാർ ഒട്ടും തൃപ്തരായിരുന്നില്ല. മദ്യ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാൾ തീഹാർ ജയിലിൽ കഴിയുമ്പോഴും മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടർന്നിരുന്നു. എന്നാൽ മടങ്ങിയെത്തിയതിന് പിന്നാലെ മുഖ്യമന്ത്രി കസേര അതീഷിക്ക് നൽകി. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടായിരുന്നു ഈ നീക്കമെങ്കിലും ജനങ്ങൾ വീണ്ടും ആ ആദ്മി ഏറ്റെടുക്കാൻ തയ്യാറായില്ല. വ്യാജ വാഗ്ദാനങ്ങളും അഴിമതിയുമാണ് ആ ആദ്മിയുടെ മുഖമുദ്ര എന്ന BJPയുടെ പ്രചാരണവും ഈ സമയത്ത് കത്തി നിന്നത് അരവിന്ദനും സംഘത്തിനും മറ്റൊരു തിരിച്ചടിയായി. ആ ആദ്മിയുടെ വാഗ്ദാനങ്ങൾ BJP അതേപടി കോപ്പിയടിക്കുകയാണെന്ന് ആരോപിച്ച് പ്രതിരോധിച്ചുവെങ്കിലും കാര്യമായ ഫലമുണ്ടായില്ല. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യമുന നദിക്കും കൃത്യമായ റോളുണ്ടായി. യമുനയിലെ മാലിന്യം പ്രധാന ചർച്ചാ വിഷയമാക്കി മാറ്റാൻ BJPക്ക് സാധിച്ചു. എന്നാൽ ഈ ആരോപണത്തെ കൃത്യമായി പ്രതിരോധിക്കാൻ ആ ആദ്മിക്ക് കഴിഞ്ഞതുമില്ല. ഹരിയാനയിലെ BJP സർക്കാർ യമുനയിൽ വിഷം കലക്കിയെന്ന കേജ്രിവാളിന്റെ പരാമർശം കൂടി വന്നതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി. അമോണിയത്തിന്റെ അളവ് വർദ്ധിക്കുന്നത് ചൂണ്ടിക്കാട്ടിയായിരുന്നു ആരോപണമെങ്കിലും അത് തിരിച്ചടിച്ചു. ഭരണവിരുദ്ധ വികാരമില്ലെന്ന് അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും കരുതിയെങ്കിലും കാര്യങ്ങൾ അങ്ങനെയായിരുന്നില്ല. ആദ്യത്തെ 2 തവണ ഡൽഹി ഭരിച്ച ആം ആദ്മി ആയിരുന്നില്ല ജനങ്ങൾ മൂന്നാം തവണ കണ്ടത്. ജനങ്ങൾക്ക് നൽകിയ പല വാഗ്ദാനങ്ങളും കൃത്യമായി പാലിക്കാൻ ആ ആദ്മിക്ക് സാധിച്ചില്ല. വായു നിലവാരം അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. ഡൽഹിക്കാരെ അലട്ടിയ ഈ പ്രശ്നത്തിന് കൃത്യമായ ഒരു പരിഹാരം കാണാൻ ആം ആദ്മി പാർട്ടിക്ക് സാധിച്ചില്ലെന്നത് വസ്തുത തന്നെയാണ്. എല്ലാ കാര്യത്തിലും കേന്ദ്രത്തെ കുറ്റപ്പെടുത്തി കൈയൊഴിയുന്ന രീതി അത് ആ ആദ്മിക്ക് വിനയായി. സാധാരണക്കാരന്റെ മുഖ്യമന്ത്രി എന്ന ടാഗ് ലൈനാണ് കേജ്രിവാളിന് ജനം ആദ്യം മുതലേ നൽകിയത്. എന്നാൽ ഔദ്യോഗിക വസതി കോടികൾ മുടക്കി മോടി പിടിക്കാൻ ആരംഭിച്ചതോടെ ആ ടാഗ് ലൈൻ ജനങ്ങൾ മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞു. മോടി പിടിപ്പിക്കലുമായി ബന്ധപ്പെട്ട് CAG റിപ്പോർട്ടും വന്നതോടെ BJPക്ക് കാര്യങ്ങൾ എളുപ്പമായി. വസതിയിലെ ആഡംബര സൗകര്യങ്ങൾ അത് സംബന്ധിച്ചും ചർച്ച ഉയർന്നതോടെ ജനങ്ങൾ കേജ്രിവാളിനെ വിലയിരുത്താൻ തുടങ്ങി. ഈ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും തകർന്നടിഞ്ഞ ആ ആദ്മിയുടെ ഭാവി ഇനി എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം.